ഹായ്, ദേ ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ ഹോസ്പിറ്റലിന് നേരെ ഓപ്പോസിറ്റ് നമ്മുടെ ചോയ്സ് മിനി മാർട്ട് ഓപ്പൺ ആയിട്ടുണ്ടെന്ന് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അങ്ങോട്ടൊന്ന് പോയി. അപ്പോൾ അവിടെ എന്തൊക്കെയുണ്ടെന്ന് ഒന്ന് അറിയണമല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ മലയാളിക്കടയല്ലേ, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടോ, എങ്ങനെയുണ്ട്, എങ്ങനെ അതിൻ്റെ സെറ്റ് ആക്കിയാണെന്നൊക്കെ ഒന്ന് അറിയാമെന്ന് വിചാരിച്ച് ജസ്റ്റ് അങ്ങോട്ടൊന്ന് ചെന്നു. അവിടെ ചെന്നപ്പോൾ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ അവർ സെറ്റ് ചെയ്തേണേ. അതിൻ്റെ ലൈറ്റിങ്സ് ഒക്കെ കണ്ടോ, നമുക്കൊന്ന് കയറാൻ തോന്നും, അതുപോലാണ് അവർ സെറ്റ് ചെയ്തേണേ. ദേ അവിടെ ചെന്നപ്പോൾ തന്നെ നമ്മുടെ ചേട്ടന്മാരെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ അവിടെ ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ വരവേക്കാനായിട്ടിരിക്കുന്ന സാധനങ്ങൾ കണ്ടോ, നമ്മുടെ മണവാട്ടിയും ഒറ്റക്കൊമ്പനൊക്കെ ഉണ്ട്. അപ്പോൾ അതേ അതും കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ കൂൾ ഡ്രിങ്ക്സിൻ്റെ സെക്ഷൻ, നമ്മുടെ ലോക്കൽ സാധനങ്ങൾ, സാൻഡ്വിച്ച്, പിന്നെ നമ്മുടെ ലോക്കൽ റെഡി ടു ഈറ്റ് ഫുഡൊക്കെ ഉണ്ടല്ലോ അത്, പിന്നെ നമ്മുടെ സോപ്പ്, നമ്മുടെ പാത്രം കഴുകുന്ന സാധനങ്ങൾ, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെയാണേ. പിന്നെ ദേ നമ്മുടെ ഇവിടെ നമ്മുടെ സ്വന്തം ഇഡ്ഡലി ബാറ്ററും ദോശ ബാറ്ററും ഒക്കെ ഉണ്ട്. അപ്പോൾ അതേ ഡ്യൂട്ടിയൊക്കെ കഴിയുമ്പോൾ ഒരു ബാറ്റർ മേടിച്ചുകൊണ്ട് വീട്ടിൽ പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്ത് ചെയ്യും എന്നാലോചിക്കേണ്ട കാര്യമില്ല. പിന്നെ ദേ ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ നമ്മളെ കൊതിപ്പിക്കുന്ന തരത്തിൽ നമുക്കിഷ്ടമുള്ള സ്നാക്സ് ഐറ്റംസ് ആണ് കേട്ടോ. അതേ ഇത് കണ്ടോ, നമ്മുടെ മിച്ചർ മിഠായി നമ്മൾ എത്ര കഴിച്ചതല്ലേ. പിന്നെ ദേ ഇങ്ങോട്ട് നോക്കിയപ്പോഴോ കേക്ക്സ്, നമ്മുടെ ക്രിസ്മസ് ഒക്കെ വരുമല്ലേ, നല്ല അടിപൊളി പ്ലം കേക്ക് എല്ലാ കമ്പനിയുടെയും ഉണ്ട്, ലൈറ്റും അങ്ങനെ എല്ലാ കമ്പനിയുടെ റോയലിൻ്റെ ഒക്കെ പ്ലം കേക്ക്സ് ഉണ്ട് കേട്ടോ. പിന്നെ അതുകൂടാണ്ട് ദേ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അച്ചാറുകൾ, എല്ലാ തരം അച്ചാറുകളും ഉണ്ട്. മാങ്ങാച്ചാറ്, കണ്ണിമാങ്ങാച്ചാറ്, മീനച്ചാറ്, ചമ്മന്തിപ്പൊടി, നാരങ്ങാച്ചാറ് എന്ന് പറയേണ്ട അതൊക്കെയുണ്ട്. പിന്നെ ഇത് ഇപ്പുറം ഫ്രീസറുണ്ട്, നമ്മുടെ മീനും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. ദേ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കടല, പരിപ്പ്. പിന്നെ ദേ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അരിയുടെ ഒരു പ്രത്യേക സെക്ഷൻ തന്നെയുണ്ട്. എനിക്ക് തോന്നുന്നു 10 തരം മട്ടേരി എങ്ങാണ്ട് ഉണ്ടെന്നാണ് ഞാൻ കേട്ടത്. ഞാൻ നോക്കിയപ്പോൾ എന്തൊക്കെ ഉണ്ടെന്ന് ഞാൻ തന്നെ മറന്നുപോയി. അതുപോലെ ഒത്തിരി അരിയുണ്ട്. പിന്നെ അതിന് നല്ല ഓഫറും ഉണ്ട് കേട്ടോ. 8 പോയിന്റ് സംതിങ്ങേ ഉള്ളൂ അരിക്കൊക്കെ. അപ്പോൾ അരി മേടിക്കണമെങ്കിൽ ദേ ഒരു 2-3 ചാക്ക് മേടിച്ച് വെച്ചോ, നമുക്ക് എന്നായാലും ആവശ്യമുള്ള സാധനമാണല്ലോ മട്ടേരി, അതുകൊണ്ട്. പിന്നെ അത് കൂടാണ്ട് ബസ്മതി അരി, അങ്ങനെ വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദേ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ അപ്പപ്പൊടി, ദോശപ്പൊടി, പുട്ടുപൊടി എന്ന് വേണ്ട എല്ലാ തരം പൊടികളും ഉണ്ട് കേട്ടോ. ഇങ്ങനെ നമുക്ക് നടക്കുമ്പോൾ കൺഫ്യൂഷനാണ് എന്ത് മേടിക്കുന്നുള്ളത്. പിന്നെ ദേ ഇതൊക്കെ പായസത്തിൻ്റെ സെക്ഷനാണ്. പായസം, മാഗി, അങ്ങനെ അതുപോലത്തെ കുറേ സാധനങ്ങൾ, നെയ്യ്, ചുക്ക് കാപ്പി, അങ്ങനെ കുറേ സാധനങ്ങൾ. എല്ലാത്തിൻ്റെയും പലതരം കമ്പനികളുടെ പലതരം ഓപ്ഷനുണ്ട്, വില കൂടിയതും കുറഞ്ഞതും. പിന്നെ ഇത് ഇങ്ങോട്ട് നോക്കുവാണെങ്കിൽ നമ്മുടെ ചപ്പാത്തി, റുമാലി റൊട്ടി, അങ്ങനെ പലതരം റൊട്ടികൾ. ഇപ്പം ഈവൻ ജസ്റ്റ് ഇത് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഡിന്നറൊന്നും ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ ഇത് ജസ്റ്റ് അവിടെ കയറുക, മേടിക്കുക. നമ്മൾ ഇതാണെങ്കിൽ നമ്മുടെ ഫ്രീസറായിട്ടുള്ള കറികളൊക്കെയാണ്. ഇതിവിടെ കയറി ഒരു കറിയും ഇത് പറഞ്ഞ് എടുക്കുവാണെങ്കിൽ ചെന്ന് നമുക്ക് ഡിന്നറിന് വേറെ ഒന്നും ചെയ്യണ്ട. പിന്നെ ഇത് അതുപോലെ തന്നെ റെഡി ടു ഈറ്റ് ഇഡ്ഡലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് ചെല്ലുക, ഓവനിൽ വെക്കുക, ചൂടാക്കുക. ദേ പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞുണ്ടല്ലോ നമ്മുടെ ഫേവറേറ്റ് പാർട്ടാണേ സ്നാക്സും കാര്യങ്ങളൊക്കെ. അതെ, അരിയുണ്ട, നമ്മുടെ കാവറുത്തത്, ചക്ക വറുത്തത്, ഇതൊക്കെ നല്ല നല്ല ഡപ്പകളിലാക്കി അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാണ്ടല്ലോ നമുക്കെല്ലാം അങ്ങ് മേടിച്ച് ഏത് എടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലേക്ക് മാറും കേട്ടോ. പിന്നെ ഇത് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെ നുറുക്കി വെച്ചാണ് പച്ചക്കറികളൊക്കെയാണ്. അതെല്ലാം ഇപ്പം നമുക്ക് പെട്ടെന്നൊരു കറി ഉണ്ടാക്കണമെങ്കിൽ എല്ലാത്തിനും കുറേശ്ശെ എടുത്തിടുക, സാമ്പാർ വെക്കുക, അല്ലെങ്കിൽ അവിയൽ വെക്കുക, എന്താണെന്ന് വെച്ചാൽ. പിന്നെ ഇതേ ഫ്രഷ് പച്ചക്കറി വേണോ അതുമുണ്ട്. പിന്നെ ഇതേ പഴങ്ങൾ, കദളിപ്പഴം, നമ്മുടെ ഞാലിപ്പൂവൻ, പൂവമ്പഴം, എല്ലാത്തരം പഴങ്ങളും, പിന്നെ കപ്പ, മധുരക്കിഴങ്ങ് എന്ന് വേണ്ട സകല സാധനങ്ങളുണ്ട്. പിന്നെ ഇങ്ങോട്ട് നോക്കിയാൽ നല്ല ഫ്രഷ് പച്ചക്കറികൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുകൂടാണ്ട് ദേ ആട്ട, പിന്നെ ചെറിയുള്ളി, അങ്ങനെയുള്ള കുറേ സാധനങ്ങളുടെ സെക്ഷനാണിത്. ഇവിടെ ദേ കുറേ മീനുകളും കാര്യങ്ങളും, കപ്പ, പിന്നെ നമ്മുടെ ഫ്രോസൺ കപ്പ, ഫ്രോസൺ ആയിട്ടുള്ള പഴംപൊരി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുകൂടാണ്ട് ഏത്തപ്പഴം, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ സാധനങ്ങൾ. അപ്പോൾ ദേ നാളെയാണ് ഓപ്പണിങ്, വേഗം വരട്ടോ, ഓഫറുകളെല്ലാം വാരിക്കൂട്ടാം.